Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സക്സസ് ആവാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സെറ്റിങ്സിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് നിങ്ങളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം ഞാൻ ഈ ഒരു settings ചെയ്തതിന് ശേഷമാണ് എൻ്റെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് കിട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് settings ആണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് Subscribe ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് പറയാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ വീഡിയോസിനൊക്കെ റീച്ച് കിട്ടാനായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഫീച്ചർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഹൈപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അധികം പേര് കമന്റ്സിൽ ഹൈപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂട്യൂബിന്റെ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ YouTube tips എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് യൂട്യൂബ് ടിപ്സിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള യൂട്യൂബിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു പ്ലേലിസ്റ്റും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാനൽ സെറ്റിംഗ്സിനെ പറ്റിയിട്ടാണ്. ഈ ഒരു settings ഞാൻ എനേബിൾ ചെയ്തതിന് ശേഷമാണ് എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ വ്യൂസ് കയറാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആയിട്ടുള്ള യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു settings നിങ്ങൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവണം. എന്നാൽ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ പേര് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞ് മടുത്തിട്ട് യൂട്യൂബ് നിർത്തുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ കീവേഡ്സിനെ പറ്റിയിട്ടാണ്. എൻ്റെ ചാനലിൽ ഈ ഒരു settings ഞാൻ എനേബിൾ ആക്കിയതിന് ശേഷമാണ് എൻ്റെ ലോങ് വീഡിയോസിന് നല്ല രീതിക്ക് വ്യൂസ് കിട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ബിഗിനേഴ്സ് മാത്രമല്ല, യൂട്യൂബ് ചാനലുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കാണണം കേട്ടോ. കാരണം ഈ ഒരു settings നമ്മൾ ചെയ്യാതെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂസ് കിട്ടാനായിട്ടുള്ള സാധ്യത വളരെയധികം കുറവാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് വ്യൂസ് ഇല്ലാന്ന് പറഞ്ഞ് ചാനൽ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ വീഡിയോസിന് താഴെയും കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, വ്യൂസ് ഒന്നും കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ ചാനലിൽ ഇപ്പോൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു settings നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് വ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താണ് യൂട്യൂബ് ചാനൽ keywords എന്ന് നമുക്ക് നോക്കാം. നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന് കീവേഡ്സും ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനും കുറച്ച് കീവേഡ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുണ്ട്.
ഇത് യൂട്യൂബിന്റെ ഒരു എസ് ഇ ഒ ഫീച്ചറാണ്, അതായത് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ ഫീച്ചറാണ്. നമ്മുടെ ചാനൽ എന്തിനെ കുറിച്ചാണ്, എന്തൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ ആ ചാനലിൽ ചെയ്യാൻ പോകുന്നത്, അതൊക്കെ യൂട്യൂബിന് മനസ്സിലാവാനായിട്ടാണ് ഈ ചാനൽ keywords നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു settings നമ്മൾ കൊടുക്കാതെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എസ് ഇ ഒ അവിടെ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. അപ്പോൾ എസ് ഇ ഒ പ്രോപ്പറായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ പറയുന്ന settings ഒക്കെ കറക്റ്റ് ആയിട്ടാണോ കൊടുത്തിട്ടുള്ളതെന്ന് എന്തായാലും ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ചാനൽ keywords നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കുന്ന സമയത്ത് യൂട്യൂബിന്റെ അൽഗോരിതത്തിന് നമ്മൾ പിന്നീട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നമ്മളുടെ ഓഡിയൻസിലേക്ക്, നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓഡിയൻസിലേക്ക് എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ല നമ്മൾ ചാനൽ keywords ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിന് മനസ്സിലാവില്ല നമ്മൾ ഏത് ടൈപ്പ് കണ്ടന്റ് ആണ് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഓഡിയൻസിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തില്ല. ഇതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോസിനും വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഈ ഒരു settings എന്തായാലും എല്ലാവരും നിങ്ങളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ അതിൽ D I Y craft, easy craft ideas, അതുപോലെ തന്നെ easy craft ideas for kids അങ്ങനെയൊക്കെ പറഞ്ഞ് keywords കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിന് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഏത് ഓഡിയൻസിലേക്കാണോ എത്തേണ്ടത് ആ കറക്റ്റ് ആയിട്ടുള്ള ഓഡിയൻസിലേക്ക് നമ്മളുടെ വീഡിയോസ് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു settings വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമ്മളുടെ ചാനലിൽ keywords കൊടുക്കുക എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേ എവിടെ നിന്നാണ് നമുക്ക് ഈ keywords കിട്ടുക എന്നുള്ളതും കൂടി നോക്കണ്ടേ. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് keywords ഒക്കെ കൊടുക്കാൻ അറിയാന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. അതല്ല സ്വന്തമായിട്ട് keywords ജനറേറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് നമുക്ക് എവിടെ നിന്നാണ് ഈ keywords കിട്ടുക എന്നുള്ളതും കൂടി നോക്കാം. അപ്പോൾ നമ്മളുടെ ചാനലിൽ പ്രോപ്പർ ആയിട്ടുള്ള ചാനൽ keywords കൊടുക്കാനായിട്ട് കുറച്ച് ഓപ്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുക, നമ്മളുടെ ചാനലിലെ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ തന്നെ ടോപ്പിൽ നിൽക്കുന്ന ചാനൽസ് നിങ്ങൾ നോക്കുക. എന്നിട്ട് അവർ ചെയ്യുന്ന കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ അതിൽ നല്ല റീച്ചിൽ പോയിട്ടുള്ള കണ്ടന്റ്സ് ഉണ്ടാവുമല്ലോ, ആ കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് നമുക്ക് നമ്മളുടെ ചാനലിൽ keywords ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് യൂട്യൂബ് തന്നെ പറഞ്ഞു തരും കീവേഡ്സിന്റെ ഐഡിയാസ്. അതായത് യൂട്യൂബിൽ നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രാഫ്റ്റിന്റെ ചാനലാണെന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റ് ഐഡിയാസ് എന്ന് അടിക്കുമ്പോൾ തന്നെ ഫോർ കിഡ്സ്, ഫോർ ബിഗിനേഴ്സ് അങ്ങനെ അങ്ങനെ കുറച്ചധികം സജഷൻസ് യൂട്യൂബ് തരും. അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം വരുന്ന കുറച്ചധികം സജഷൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മളുടെ ചാനലിന്റെ keywords ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള keywords ഒക്കെ നമ്മുടെ ചാനലിന് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ keywords കൊടുക്കുന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കൂടെ നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണ് keywords കൊടുക്കുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡൂസ് നോക്കാം, ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ. യൂട്യൂബ് ചാനലിൽ നമ്മൾ ചാനൽ keywords കൊടുക്കുന്ന സമയത്ത് ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ പറയാം, അതായത് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ചാനലിൽ എന്ത് കണ്ടന്റ് ആണോ നമ്മൾ കൊടുക്കുന്നത് അത് റിലേറ്റഡ് ആയിട്ട് മാത്രം നമ്മൾ keywords കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതല്ലാതെ നമ്മളുടെ ചാനലായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കീവേഡ്സിൽ കൊടുക്കരുത്. കാരണം keywords കൊടുക്കാനായിട്ട് ഒരു ലിമിറ്റ് ഉണ്ട്. അഞ്ഞൂറ് keywords മാത്രമേ നമുക്കതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൊടുക്കുന്നത് ക്ലിയർ ആൻഡ് കൺസൈസ് ആയിട്ടുള്ള keywords ആയിരിക്കണം. നമ്മളുടെ ചാനലിൽ നമ്മൾ എന്തൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടോ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള keywords കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇംഗ്ലീഷിലും മലയാളത്തിലും മിക്സ് ചെയ്തിട്ട് നമുക്ക് keywords കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ യൂട്യൂബിൽ ഒരാൾ എപ്പോഴും ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം എന്നില്ല സെർച്ച് ചെയ്യേണ്ടത്, ചിലപ്പോൾ മലയാളത്തിലും സെർച്ച് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷിലും മലയാളം മിക്സ് ചെയ്തിട്ടൊക്കെ നമുക്ക് keywords കൊടുക്കാം കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ keywords ഒക്കെ കൊടുക്കുന്ന സമയത്ത് യൂട്യൂബിൽ നമ്മൾ എങ്ങനെയാണോ സെർച്ച് ചെയ്യുന്നത് അതുപോലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ വേർഡ്സ് വേർഡ്സ് ആയിട്ട് കൊടുക്കാതെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റിന്റെ ചാനലുള്ളവർ ക്രാഫ്റ്റ് ഐഡിയാസ് അങ്ങനെ അങ്ങനെ കൊടുക്കാതെ ഒരു സെന്റൻസ് ആയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ സെന്റൻസ് അല്ല, ഒരു നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യില്ലേ അതുപോലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ വീഡിയോസും സജഷൻസിൽ വരുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മളെ ചാനൽ keywords കൊടുക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചാനലിനായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത keywords നമ്മൾ കൊടുക്കരുത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെലവൻ്റ് ആയിട്ടുള്ള keywords മാത്രം നമ്മൾ നമ്മുടെ ചാനലിലെ സെറ്റിങ്സിൽ പോയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ keywords കൊടുത്തതിന് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള keywords മാത്രം നമ്മൾ കൊടുക്കുക, അതല്ലാത്ത keywords നമ്മൾ കൊടുക്കരുത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, യൂട്യൂബിൽ നമ്മൾ keywords കൊടുക്കുന്ന സമയത്ത് വേർഡ്സ് ആയിട്ട് കൊടുക്കരുത്. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. വേർഡ്സ് ആയിട്ട് കൊടുക്കരുത്. അത്യാവശ്യം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂട്യൂബിൽ keywords കൊടുക്കുന്ന സമയത്ത്, നമ്മുടെ ചാനൽ keywords കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് എവിടെയാണ് ഈ ചാനൽ keywords നമ്മൾ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ആയിട്ട് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് നമ്മൾ ഈ ചാനൽ keywords സെറ്റ് ചെയ്യാൻ പോകുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്പിലല്ല കേട്ടോ, നമ്മൾ സൈറ്റിൽ പോയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഗൂഗിളിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ നമ്മളൊന്ന് സെർച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിന്റെ താഴെയായിട്ട് settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ചാനൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ചാനൽ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക് ഇൻഫോ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ പറ്റും. അതിന്റെ താഴെയാണ് നമുക്ക് നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള keywords ഒക്കെ കൊടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ടോട്ടലി നമുക്കൊരു അഞ്ഞൂറ് keywords ആണ് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ട് നമ്മളുടെ ചാനലിലായിട്ട് ബന്ധമുള്ള keywords മാത്രം കൊടുക്കുക. എന്തൊക്കെ ടൈപ്പ് വീഡിയോസ് ആണോ നമ്മൾ ചാനലിൽ ചെയ്യുന്നത് അത് റിലേറ്റഡ് ആയിട്ടുള്ള keywords കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു settings യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് വ്യൂസ് കിട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു settings ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും Subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന hype ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, യൂട്യൂബ് ചാനലുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ചെയ്ത് അതിനൊന്നും വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞ് മടുത്തിരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ എന്ത് കണ്ടന്റ് ചെയ്യണം എന്നുള്ളതും കൂടി നിങ്ങൾ കമന്റ്സിൽ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.